നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയും ഇരുമ്പിൻ്റെ പാത്രങ്ങളും ഒക്കെ. ഇതിൻ്റെ കട്ടി കൂടുതലായതുകൊണ്ടും ചൂടാകാനെടുക്കുന്ന സമയക്കൂടുതൽ കൊണ്ടും ഇത് ഉപയോഗിക്കുന്നത് വളരെയധികം കുറവാണ്. എന്നാൽ നമ്മുടെ ആരോഗ്യകരമായ ജീവിതത്തിന് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നാൽ ഇതുപോലെ നന്നായി തുരുമ്പ് പിടിച്ച് ഉപയോഗശൂന്യമായി മാറും. ഇങ്ങനെ തുരുമ്പ് പിടിച്ച ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എങ്ങനെ നല്ല നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ തുരുമ്പ് പിടിച്ച ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ പുതിയതായി നമ്മൾ വാങ്ങുന്ന ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയോ മയക്കിയെടുക്കാനോ അല്ലെങ്കിൽ തുരുമ്പ് കളഞ്ഞ് നന്നാക്കി നല്ല നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാനോ ആയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ നന്നായി ഒന്ന് തടവി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ എണ്ണ തടവിയതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോഴാണ് ഭക്ഷണത്തിന് രുചിയുള്ളതും. അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലുള്ളതുപോലെ ടെഫ്ലോൺ പോലുള്ള സിന്തറ്റിക് കോട്ടിങ്ങുകൾ ഇല്ലാത്തതിനാൽ ഹാനികരമായ വസ്തുക്കൾ നമ്മുടെ ഭക്ഷണത്തിൽ കലരുന്നതും ഒഴിവാക്കാം. എണ്ണ തേച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ സബീന പോലെയുള്ള ഏതെങ്കിലും ഡിഷ് വാഷ് പൗഡറുകളോ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ല ചകിരി ഉപയോഗിക്കുക. ഇതിൽ നന്നായി തന്നെ തുരുമ്പുള്ളത് കൊണ്ട് നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ഈ തുരുമ്പിൻ്റെ കറ നന്നായി തന്നെ പോയി കിട്ടുകയുള്ളൂ. ഒരു തവണ കൊണ്ട് മാത്രം നമുക്ക് ഈ തുരുമ്പ് കറ കളഞ്ഞെടുക്കാനാവില്ല. രണ്ട് മൂന്ന് തവണ ഇതുപോലെ നന്നായി തന്നെ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിത് കുറച്ച് നാൾ മുമ്പ് വാങ്ങിയ ഒരു ചട്ടിയായിരുന്നു. ഇത് ഒരു പ്രാവശ്യം പോലും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കാതെ വെച്ചത് കൊണ്ട് അത് അന്തരീക്ഷത്തിലെ ഈർപ്പവും ഒക്കെ ആയി ഇരുമ്പ് കോണ്ടാക്റ്റിലായപ്പോഴേക്കും അതിൽ നന്നായിട്ട് തുരുമ്പ് പിടിച്ചു. നമ്മളെപ്പോഴും ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രങ്ങളോ ഒക്കെ കുക്ക് ചെയ്തതിന് ശേഷം നന്നായി വാഷ് ചെയ്ത് അതിലെപ്പോഴും ഇതുപോലെ എണ്ണ പുരട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചട്ടികൾ വേഗം തുരുമ്പെടുക്കില്ല. ഇരുമ്പ് ചീനിച്ചട്ടിയിലെ കറ എങ്ങനെ കളയണമെന്നും നന്നായി കറ കളഞ്ഞ് നല്ല നോൺ സ്റ്റിക്ക് പോലെ ആക്കാനും അതുപോലെ തന്നെ പുതിയതായി വാങ്ങുന്ന ചട്ടി എങ്ങനെ മയപ്പെടുത്തി എടുക്കണം എന്നും നമ്മളിതിൽ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒറ്റ തവണ കൊണ്ട് ഈ ഇരുമ്പിൻ്റെ കറയൊന്നും പോകില്ല, തുരുമ്പ് പിടിച്ചതൊന്നും പോകില്ല. മൂന്നാല് തവണ നമ്മൾ നന്നായിട്ട് തന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ കറയൊക്കെ പോവുകയുള്ളൂ. പുറത്തുള്ള കറകളൊന്നും നമ്മൾ ഒരുപാട് ഉരയ്ക്കാത്തത് കൊണ്ട് അതുപോലെ തന്നെയുണ്ട്, കുറച്ചൊക്കെ മാത്രമേ പോയിട്ടുള്ളൂ. ഇനിയും നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട രണ്ടാമത്തെ സ്റ്റെപ്പ്, വാഷ് ചെയ്തെടുത്ത ചട്ടി നന്നായി തുടച്ചെടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്നത് പോലെ നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കറയെല്ലാം ഇളകി വരുന്നത് കാണാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കഞ്ഞിവെള്ളം നന്നായിട്ട് നിറച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി കഞ്ഞിവെള്ളം കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ചട്ടി നിറച്ചൊന്നെടുക്കണം. അതിനുശേഷം ഇത് നമുക്കൊന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് ചെറു തീയിലിട്ടിട്ട് നന്നായി തിളപ്പിച്ച് എടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ഇട്ടൊന്ന് തിളപ്പിക്കണം. തിളച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കറയൊക്കെ നന്നായിട്ട് ഇളകി വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വിറകടുപ്പാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമാണ്. ഗ്യാസൊന്നും ഒരുപാട് പാഴായി പോവില്ല. ഇപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ നന്നായി തിളച്ച് വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലെ പതയൊക്കെ വന്ന് നന്നായിട്ട് കറയൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വരുന്നതായിട്ട് കാണാനായിട്ടും പറ്റും. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രം ചീനിച്ചട്ടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഓരോ തവണയും വാഷ് ചെയ്യുന്ന സമയത്ത് സോപ്പും സ്ക്രബ്ബറും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്നതിനേക്കാൾ വളരെയധികം ആരോഗ്യപ്രദമാണ് ഇതുപോലെയുള്ള ഇരുമ്പ് ചീനിച്ചട്ടികളിലും ഇരുമ്പ് പാത്രങ്ങളിലും ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഇരുമ്പ് ചീനിച്ചട്ടികളിലൊക്കെ പാകം ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും മാരകമായ അസുഖങ്ങളും ഉണ്ടാകുന്നുമുണ്ട്. ഇന്നത്തെ കാലത്ത് അയൺ ഡെഫിഷ്യൻസി കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇതുപോലെയുള്ള ഇരുമ്പ് പാത്രങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി എന്നുള്ളത് തന്നെയാണ്. ഇരുമ്പ് പാത്രങ്ങളിലൊക്കെ ഭക്ഷണം പാകം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിലേക്ക് ഇരുമ്പിൻ്റെ അംശമൊക്കെ എത്താനായിട്ടൊക്കെ വളരെ നല്ലതാണ്. നന്നായി ചീനിച്ചട്ടി വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഇതുപോലെയുള്ള തുരുമ്പ് പിടിച്ച ചട്ടികളോ അല്ലെങ്കിൽ പുതിയ ചീനിച്ചട്ടികളോ ഒക്കെ മയക്കിയെടുക്കാനായിട്ടും തുരുമ്പൊക്കെ കളഞ്ഞ് നോൺ സ്റ്റിക്ക് പോലെ ആക്കാനായിട്ടും പറ്റും. ഇനി ഞാൻ കുറച്ച് പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഉണങ്ങിയ പുളിയാണ്. നല്ല രീതിയിൽ നല്ല നാടൻ പുളിയുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക. പുളിക്ക് പകരം നാരങ്ങ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കല്ലുപ്പും കൂടി എടുത്തിട്ടുണ്ട്. കല്ലുപ്പും പുളിയും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കാം. ഗ്ലൗസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഗ്ലൗസ് ഇട്ടും ഈ ഒരു ജോലി ചെയ്യാവുന്നതാണ്. കാരണം കല്ലുപ്പും പുളിയും കൂടെ നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഡാമേജ് വരാനായിട്ട് സാധ്യതയുണ്ട്. നന്നായി ഒന്ന് ഉരച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത്. നിങ്ങൾ ഉപ്പും നാരങ്ങയുമാണ് എടുക്കുന്നതെങ്കിൽ ഫോർക്കിൽ നാരങ്ങ ഇങ്ങനെ പകുതി മുറിച്ച് കുത്തി വയ്ക്കുക. അതിനുശേഷം ഉപ്പ് ചീനിച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് നാരങ്ങ കൊണ്ട് തന്നെ സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഇങ്ങനെ ഇതൊരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കണം. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഇതുപോലെ ചീനിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും പുളി നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് ചീനിച്ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം ഇങ്ങനെ ചെയ്യുന്നതും. കുറച്ച് തുരുമ്പൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, ഇതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ തുരുമ്പുള്ളത് കൊണ്ട് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തത്.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇതാ ഞാനിപ്പോൾ നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള വെച്ച് ദാ നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ നാരങ്ങ ഇതുപോലെ കുത്തി വെക്കുന്ന പോലെ തന്നെ ഒരു സവാള ഇതുപോലെ കുത്തി വെച്ചിട്ട് ഈ എണ്ണ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിക്കുക. എണ്ണ നന്നായി ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് കൈ പൊള്ളാതെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുക. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത്രയും പണികളൊന്നും ചെയ്യേണ്ട, എമരി പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായി സോപ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ ഒക്കെ ഉപയോഗിച്ച് നന്നായി സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തെടുത്ത് എണ്ണ പുരട്ടി വെച്ചാൽ മതി. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ നന്നായിട്ട് മയക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായിരിക്കാം, പക്ഷേ മയക്കിയെടുക്കുന്നതിന് അത്രയും ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ ഇതുപോലെ നന്നായി തുരുമ്പ് പിടിച്ച പാത്രങ്ങൾ നമ്മൾ നല്ല വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഒട്ടും തുരുമ്പില്ലാതെ നമുക്ക് പാത്രങ്ങൾ വൃത്തിയാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ മുമ്പെടുത്ത സവാള അതാ അതിൽ നിന്ന് വിട്ട് എണ്ണയിലേക്ക് വീണതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സവാളയുടെ പകുതിയൂടെ എടുത്ത് ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഒന്ന് ചെയ്യുന്നുണ്ട്. ഇതും ഒരു മൂന്നാല് മിനിറ്റ് നേരം നമ്മളിങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ എടുത്ത സവാള എന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത് നമുക്ക് ഈ എണ്ണയിലേക്കിട്ട് തന്നെ വറുത്തെടുക്കാം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സ്റ്റെപ്പ്. അതായത് പുതിയ പാത്രങ്ങൾ, പുതിയ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടികൾ വാങ്ങുന്ന ആൾക്കാർ ഈ ഒരു സ്റ്റെപ്പ് കൺ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുക്കിങ്ങിൽ ഇരുമ്പിൻ്റെ ചുവയോ അല്ലെങ്കിൽ ഇരുമ്പ് ഇതിലൊട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ദാ ഞാനിത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കരിയുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ ഈ ഒരു സവാള ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അതിനുശേഷം ചീനിച്ചട്ടി നന്നായി തണുക്കാൻ അനുവദിക്കുക. അത് കഴിഞ്ഞ് നന്നായി നേരത്തെ പറഞ്ഞ പോലെ സോപ്പോ ഡിഷ് വാഷ് ലിക്വിഡോ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ മുമ്പ് ചെയ്ത പോലെ തന്നെ കുറച്ച് വിം ലിക്വിഡാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ സ്ക്രബ് ചെയ്ത് നന്നായി വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു ഇരുമ്പിൻ്റെ ചട്ടിയോ ഇരുമ്പിൻ്റെ പാത്രങ്ങളോ ഉപയോഗിക്കാതെ വെച്ചിരുന്നാൽ ഇതുപോലെ തുരുമ്പ് പിടിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് പുതിയ ചീനിച്ചട്ടികൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മയക്കി എടുക്കുമല്ലോ. മയക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിഞ്ഞ് നന്നായി തുടച്ച് കുറച്ച് എണ്ണ പുരട്ടി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചട്ടികൾ തുരുമ്പെടുത്ത് നശിച്ചു പോവില്ല. ഇപ്പോൾ നമ്മൾ ചീനിച്ചട്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത ആ ചീനിച്ചട്ടിയും ഇപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചീനിച്ചട്ടിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ തന്നെ മനസ്സിലാകും. നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ തുരുമ്പിൻ്റെ അംശമൊന്നും ഇല്ലാതെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി വേണമെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യാം. നല്ലെണ്ണ ഒഴിച്ച് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഇതിലേക്കൊന്ന് മുട്ട ഒഴിച്ച് ചിക്കി പൊരിച്ചെടുക്കണം. അതും ഒരു നല്ല മാർഗ്ഗമാണ്. നമ്മുടെ ചീനിച്ചട്ടി ഒന്നുകൂടി മയങ്ങാനായിട്ടത് ഹെൽപ്പാവും. ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. ഇതുപോലെ എണ്ണ നന്നായി സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് ഉപയോഗിക്കാതെ ഒരു ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണ്.
നമ്മൾ മുൻപ് സവാള കരിച്ചെടുത്തില്ലേ, നന്നായി ഫ്രൈ ആക്കിയിട്ട് കരിച്ചെടുത്തില്ലേ, അങ്ങനെ വേണമെങ്കിലും ഒരൊറ്റ ദിവസം ഫുള്ളായിട്ട് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നില്ല, നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ചുകൂടെ നല്ലെണ്ണ പുരട്ടിയിട്ട് ഒരു ദിവസത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചീനിച്ചട്ടി നല്ല വൃത്തിയായി തുരുമ്പെല്ലാം പോയി നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് വെയിലുള്ള ഭാഗത്തേക്കൊന്ന് കൊണ്ടുപോയിട്ട് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ചീനിച്ചട്ടി സീസൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇതുപോലെയുള്ള തുരുമ്പ് പിടിച്ച ചീനിച്ചട്ടികളോ പാത്രങ്ങളോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ഇതുപോലെയുള്ള പാത്രങ്ങളിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.